ഒരു ചെരുപ്പ് കുത്തിയെ ചൂണ്ടിക്കാട്ടി ബുദ്ധൻ ശിഷ്യരോട് പറഞ്ഞു, ഇയാളാണ് യഥാർത്ഥ ഗുരുവായി തീരേണ്ടത്. ശിഷ്യർ ചോദിച്ചു, ചെരുപ്പ് കുത്തിക്ക് എങ്ങനെയാണ് ഗുരുവാകാൻ കഴിയുക? ബുദ്ധൻ പറഞ്ഞു, രാജാവിന്റെ ഘോഷയാത്ര സമീപത്തുകൂടി കടന്നു പോകുമ്പോഴും ചെരുപ്പിന്റെ വള്ളി തുന്നുന്നതിൽ മാത്രമാണ് അയാളുടെ ശ്രദ്ധ. ഇത്രയധികം ഏകാഗ്രതയും തീക്ഷ്ണതയുമുള്ള ആൾ ഗുരുവായില്ലെങ്കിൽ പിന്നെ ആരാണ് ഗുരുവാകേണ്ടത്? എന്താണോ ആയിരിക്കുന്നത് അത് തന്നെ ആയിരിക്കാൻ കഴിയുക എന്നതാകും ഏറ്റവും വലിയ കർമ്മസുകൃതം. അവനവനായിരിക്കുന്ന അവസ്ഥയെയും പ്രവർത്തിക്കുന്ന രീതികളെയും ചോദ്യം ചെയ്യാനും പ്രലോഭിപ്പിക്കാനും ഒരുമ്പിട്ടിറങ്ങുന്ന ആൾക്കൂട്ടവും സാഹചര്യങ്ങളും ഉണ്ടാകും. തനത് അവസ്ഥകളെ നിഷേധിച്ച് താരതമ്യേന മെച്ചമെന്ന് തോന്നുന്നതിൻ്റെ പിന്നാലെ സഞ്ചരിക്കുന്നവരെല്ലാം അലഞ്ഞു തിരിയാറേയുള്ളൂ. ആയിരിക്കുന്ന അവസ്ഥയെ അംഗീകരിക്കാനും അതിൻ്റെ പരിപൂർണതയിലെത്താനും പരിശ്രമിച്ച ആരും അസംതൃപ്തരോ പരാജിതരോ ആയിട്ടില്ല. ഒറ്റപ്പെടുമ്പോഴും വിസ്മരിക്കപ്പെടുമ്പോഴും അവർ തങ്ങളുടെ പ്രവൃത്തിയിൽ വ്യാപൃതരായിരിക്കും. ആൾക്കൂട്ടത്തെ ചുറ്റും നിർത്താനോ ആൾക്കൂട്ടത്തിൻ്റെ പിന്നാലെ പോകാനോ അവർക്ക് താല്പര്യമുണ്ടാകില്ല. ഏകാന്തത എപ്പോഴും ഏകാഗ്രത സൃഷ്ടിക്കണമെന്നില്ല. കോലാഹലം ഏകാഗ്രതയ്ക്ക് തടസ്സമാകണമെന്നുമില്ല. ഏകാഗ്രത സംഭവിക്കേണ്ടത് പുറത്തുനിന്നല്ല, ഉള്ളിൽ നിന്നാണ്. പ്രിയമുള്ളവരെ, അപസ്വരങ്ങൾക്കിടയിലും ആത്മനിയന്ത്രണം നഷ്ടപ്പെടാതെ മനസ്സ് എത്തേണ്ടിടത്ത് എത്തിക്കാൻ കഴിയുന്നവർ ഗുരുക്കന്മാരായാൽ ഉദ്ദേശശുദ്ധിയുള്ള ഒരു തലമുറ തന്നെ രൂപപ്പെടും. ഗുരുവാകാൻ വേണ്ടി മാത്രം തിരഞ്ഞെടുക്കപ്പെട്ട ഒരു വിഭാഗവുമില്ല. എല്ലാവരിലും ഗുരുവിൻ്റെ സാധ്യതകളുണ്ട്.